യാക്കോബ് ഒളിച്ചോടുന്നു ലാബാൻ്റെ മക്കൾ ഇങ്ങനെ പറയുന്നത് യാക്കോബ് കേട്ടു നമ്മുടെ പിതാവിൻ്റെ സ്വത്തെല്ലാം യാക്കോബ് കൈവശപ്പെടുത്തി നമ്മുടെ പിതാവിൻ്റെ മുതൽ കൊണ്ടാണ് അവൻ ഈ സ്വത്തൊക്കെ സമ്പാദിച്ചത് ലാബാന് തന്നോട് പണ്ടത്തെ പോലെ സ്നേഹമില്ലെന്ന് അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് യാക്കോബിന് മനസ്സിലായി കർത്താവ് യാക്കോബിനോട് അരുളി ചെയ്തു നിൻ്റെ പിതാക്കന്മാരുടെയും ചാർച്ചക്കാരുടെയും നാട്ടിലേക്ക് തിരിച്ചു പോവുക ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും യാക്കോബ് റാഹേലിനെയും ലേയെയും താൻ ആടുമേച്ചിരുന്നു വയലിലേക്ക് വിളിപ്പിച്ചു അവൻ അവരോട് പറഞ്ഞു മുമ്പത്തെ പോലെയല്ല നിങ്ങളുടെ പിതാവിനെ എന്നോടുള്ള മനോഭാവം എന്നാൽ എൻ്റെ പിതാവിൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എൻ്റെ കഴിവ് മുഴുവനും ഉപയോഗിച്ച് നിങ്ങളുടെ പിതാവിന് വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നിട്ടും നിങ്ങളുടെ പിതാവ് എന്നെ ചതിക്കുകയും പത്ത് തവണ എൻ്റെ കൂലിയിൽ മാറ്റം വരുത്തുകയും ചെയ്തു പക്ഷേ എന്നെ ദ്രോഹിക്കാൻ ദൈവം അവനെ അനുവദിച്ചില്ല പുള്ളിയുള്ള ആടുകളായിരിക്കും നിന്റെ കൂലി എന്ന് അവൻ പറഞ്ഞാൽ എല്ലാ ആടും പുള്ളിയുള്ളതിനെ പ്രസവിക്കും അതല്ല വരയുള്ള ആടുകളായിരിക്കും നിനക്ക് കൂലി എന്ന് അവൻ പറഞ്ഞാൽ ആടുകളൊക്കെ വരയുള്ളതിനെ പ്രസവിക്കും അങ്ങനെ ദൈവം നിങ്ങളുടെ പിതാവിൻ്റെ ആടുകളെ അവനിൽ നിന്നെടുത്ത് എനിക്ക് തന്നിരിക്കുന്നു ആടുകൾ ഇണചേരുന്ന കാലത്ത് എനിക്കുണ്ടായ സ്വപ്നത്തിൽ ഞാൻ തല ഉയർത്തി നോക്കിയപ്പോൾ ഇണചേരുന്ന മുട്ടാടുകളൊക്കെ പൊട്ടും പുള്ളിയും വരയുമുള്ളവയായിരുന്നു അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ യാക്കോബേ എന്ന് വിളിച്ചു ഇതാ ഞാൻ എന്ന് ഞാൻ വിളി കേട്ടു ദൂതൻ പറഞ്ഞു തല ഉയർത്തി നോക്കുക ഇണചേരുന്ന മുട്ടാടുകളെല്ലാം പൊട്ടും പുള്ളിയും വരയുമുള്ളവയാണ് ലാഭാൻ നിന്നോട് ചെയ്യുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട് നീ കൽ അഭിഷേകം ചെയ്യുകയും വ്രതമെടുക്കുകയും ചെയ്ത സ്ഥലമായ ബദേലിലെ ദൈവമാണ് ഞാൻ എഴുന്നേറ്റി ഇവിടം ഇട്ടൊന്നിൻ്റെ ചാർച്ചക്കാരുടെ നാട്ടിലേക്ക് തിരിച്ചു പോവുക റാഹിയലും ലയായും പറഞ്ഞു നമ്മുടെ പിതാവിൻ്റെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ഓഹരിയോ അവകാശമോ ഉണ്ടോ നമ്മളെ അന്യരായിട്ടല്ലേ അവൻ കരുതുന്നത് നമ്മെ വിൽക്കുകയും കിട്ടിയ പണം തിന്നു നശിപ്പിക്കുകയുമല്ലേ ചെയ്തത് നമ്മുടെ പിതാവിൽ നിന്ന് ദൈവം എടുത്തുമാറ്റിയ സ്വത്തെല്ലാം നമുക്കും നമ്മുടെ മക്കൾക്കും അവകാശപ്പെട്ടതാണ് അതിനാൽ ദൈവം അങ്ങയോട് കൽപ്പിച്ചത് ചെയ്യുക യാക്കോബ് മക്കളെയും ഭാര്യമാരെയും ഒട്ടക കയറ്റി അവർ കാലികളെയും ആടുമാടുകളെയും തെളിച്ചുകൊണ്ട് പാതാൻ ആരാമിൽ വെച്ച് സമ്പാദിച്ച സകല കാനാൻ കാനാദേശത്ത് തൻ്റെ പിതാവായി സഹാക്കിൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു ലാബാൻ ആടുകളുടെ രോമം വെട്ടാൻ പോയിരിക്കുകയായിരുന്നു റാഹേൽ തൻ്റെ പിതാവിൻ്റെ കുലദേവന്മാരുടെ വിഗ്രഹങ്ങളെല്ലാം കട്ടെടുത്തു അരമായനായ ലാബാനെ യാക്കോബ് കബളിപ്പിച്ച് സ്ഥലം വിട്ടു പോകാൻ ഉദ്ദേശിക്കുന്ന കാര്യം അവനെ അറിയിച്ചില്ല തനിക്കുള്ളതെല്ലാം എടുത്തുകൊണ്ടാണ് അവൻ സ്ഥലം വിട്ടത് അവൻ നദി കടന്ന് മലപ്രദേശമായ ഗിലായാദിനു നേരെ തിരിഞ്ഞു ലാബാൻ പിന്തുടരുന്നു യാക്കോബ് ഒളിച്ചുപോയ കാര്യം മൂന്നാം ദിവസമാണ് ലാബാൻ അറിഞ്ഞത് തൻ്റെ സഹോദരന്മാരെയും കൂട്ടി ലാബാൻ ഏഴു ദിവസം യാക്കോബിന് പിന്തുടർന്ന് മലപ്രദേശമായ ഗിലയാദിൽ വെച്ച് അവൻ്റെ അടുക്കലെത്തിച്ചേർന്നു എന്നാൽ ദൈവം രാത്രി ഒരു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അരമായനായ ലാബവനോട് പറഞ്ഞു നല്ലതോ ചീത്തയോ ആയ ഒരു വാക്കുപോലും യാക്കോബിനോട് പറയാതിരിക്കാൻ സൂക്ഷിച്ചു യാക്കോബ് കൂടാരം കൂടാരമടിച്ചിരിക്കാൻ ലാബാൻ അവൻ്റെ മുമ്പിൽ കടന്നു തൻ്റെ ചാർച്ചക്കാരുമൊത്ത് ലാബാനും ഗിലയാദിലെ മലപ്രദേശത്ത് കൂടാരമടിച്ചു ലാബാൻ യാക്കോബിനോട് ചോദിച്ചു നീ എന്താണ് ഈ ചെയ്തത് എന്നെ കബളിപ്പിച്ച് വാളാൽ നേടിയ തടവുകാരെ പോലെ എൻ്റെ പെൺമക്കളെ കൊണ്ടുപോകുന്നത് എന്തുകൊണ്ട് എന്നെ കബളിപ്പിച്ച് എന്നോട് പറയാതെ ഒളിച്ചോടിയത് എന്തിനാണ് ഞാൻ ആഹ്ലാദത്തോടെ പാട്ടുപാടി കിന്നരവും വീണയും വായിച്ച് നിങ്ങളെ യാത്രയാക്കുമായിരുന്നല്ലോ എനിക്ക് എൻ്റെ പുത്രന്മാരെയും പുത്രിമാരെയും ചുംബിക്കുന്നതിന് അവസരം തരാത്തത് നീ ബുദ്ധിശൂന്യമായിട്ടാണ് പ്രവർത്തിച്ചത് നിന്നെ ഉപദ്രവിക്കാൻ എനിക്ക് കഴിയും എന്നാൽ നല്ലതോ ചീത്തയോ ആയി യാതൊന്നും യാക്കോബിനോട് പറയാതിരിക്കാൻ സൂക്ഷിക്കുക എന്ന് നിങ്ങളുടെ പിതാവിൻ്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് പറഞ്ഞു പിതാവിൻ്റെ വീട്ടിലെത്താനുള്ള തീവ്രമായ ആഗ്രഹം കൊണ്ടാണ് നീ പോന്നതെങ്കിൽ എൻ്റെ കുലദേവന്മാരെ കട്ടെടുത്തത് എന്തിനെ യാക്കോബ് ലാഭവനോട് പറഞ്ഞു അങ്ങയുടെ പുത്രിമാരെ അങ്ങ് ബലം പ്രയോഗിച്ച് എന്നിൽ നിന്ന് പിടിച്ചെടുക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു അങ്ങയുടെ ദേവന്മാർ ആരുടെ കയ്യിൽ കാണുന്നുവോ അയാൾ മരിക്കട്ടെ അങ്ങേടേത് എന്തെങ്കിലും എൻ്റെ കൈവശമുണ്ടെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ സാക്ഷി നിർത്തി തിരിച്ചെടുത്തുകൊള്ളുക റാഹേൽ ദേവന്മാരെ മോഷ്ടിച്ചവരെ യാക്കോബ് അറിഞ്ഞിരുന്നില്ല ലാബാൻ യാക്കോബിൻ്റെയും ലേയായുടെയും രണ്ട് പരിചാരകന്മാരുടെയും കൂടാരങ്ങളിൽ പരിശോധിച്ചു അവ അവിടെയെങ്കിലും കണ്ടില്ല കൂടാരത്തിൽ കൂടാരത്തെന്ന് പുറത്തു കടന്ന് അവൻ റാഹേലിൻ്റെ കൂടാരത്തിലേക്ക് ചെന്നു റാഹേൽ വിഗ്രഹങ്ങളെടുത്ത് ഒരു ഒട്ടക ഭാണ്ഡകത്തിൽ ഒളിപ്പിച്ച് അതിന്മേൽ കയറിയിരുന്നു കൂടാരത്തിലെല്ലാം തിരഞ്ഞിട്ടും അവനൊന്നും കണ്ടെത്തിയില്ല റാഹിൽ പിതാവിനോട് പറഞ്ഞു അങ്ങയുടെ മുമ്പിൽ എനിക്ക് എഴുന്നേൽക്കാൻ കഴിയാത്തതിൽ അങ്ങ് കോപിക്കരുതേ എനിക്കിപ്പോൾ മാസമുറയാണ് അവൻ തിരഞ്ഞെങ്കിലും വിഗ്രഹങ്ങൾ കണ്ടെത്തിയില്ല അപ്പോൾ രോഷകളിനായി യാക്കോബ് ലാബാനോട് കയർത്തു അവൻ ചോദിച്ചു എൻ്റെ പേരുള്ള കുറ്റം എന്താണ് ഇത്ര ആവേശത്തോടെ എൻ്റെ പിന്നാലെ പാഞ്ഞു വരാൻ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എൻ്റെ സാധനങ്ങളൊക്കെ പരിശോധിച്ചില്ലേ അങ്ങയുടെ വീട്ടുവകളിൽ എന്താണ് അതിൽ കണ്ടെത്തിയത് അങ്ങേടേയും എൻ്റെ സഹോദരങ്ങളുടെയും മുമ്പിൽ അവയൊക്കെ നിരത്തി വയ്ക്കുക അവർ വിധി പറയട്ടെ ഇരുപത് കൊല്ലം ഞാൻ അങ്ങയുടെ കൂടെയായിരുന്നു അങ്ങയുടെ ചമ്മിരിയാടുകൾക്കും കോലാടുകൾക്കും ഗർഭചിത്രം സംഭവിച്ചിട്ടില്ല അങ്ങേടെ മുട്ടാടുകളെ ഞാൻ കൊന്നു തിന്നിട്ടില്ല കാട്ടുമൃഗങ്ങൾ കടിച്ചു കയറിയവയെ ഞാൻ അങ്ങേടെ അടുത്ത് കൊണ്ടുവന്നിട്ടില്ല ആ നഷ്ടം ഞാൻ തന്നെ സഹിച്ചു രാത്രിയിലോ പകലോ കളവ് പോയവയ്ക്കും അങ്ങ് എന്നിൽ നിന്ന് നഷ്ടപരിഹാരം ഇടാക്കിയിരുന്നു അതായിരുന്നു എൻ്റെ സ്ഥിതി പകൽ ചൂടും രാത്രി തണുപ്പും എന്നെ കാർന്നു തിന്നു ഉറക്കം എൻ്റെ കണ്ണുകളിൽ നിന്ന് ഓടിയകുന്നു ഇരുപത് കൊല്ലം ഞാൻ അങ്ങയുടെ വീട്ടിലായിരുന്നു പതിനാല് കൊല്ലം അങ്ങയുടെ രണ്ട് പെൺമക്കൾക്ക് വേണ്ടിയും ആറുകൊല്ലം ആടുകൾക്ക് വേണ്ടിയും ഞാൻ വേല ചെയ്തു പത്ത് തവണ അങ് എൻ്റെ കൂലിയിൽ മാറ്റം വരുത്തി എൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ഭയവുമായവൻ എൻ്റെ ഭാഗത്തിലായിരുന്നെങ്കിൽ അങ്ങ് എന്നെ വെറും കയ്യോടെ പറഞ്ഞു വിടുമായിരുന്നു എൻ്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടു അതുകൊണ്ട് കഴിഞ്ഞ രാത്രി അവിടുന്ന് അങ്ങയെ സഹകരിച്ചത് ലാബാനുമായി ഉടമ്പടി ലാബാൻ യാക്കോവിനോട് പറഞ്ഞു ഈ പെൺമക്കൾ എൻ്റെ പുത്രിമാരാണ് ഈ കുട്ടികൾ എൻ്റെ കുട്ടികളും ഈ ആട്ടിൻകൂട്ടവും എൻ്റേത് തന്നെ ഈ കാണുന്നതൊക്കെ എൻ്റേതാണ് എൻ്റെ ഈ പെൺമക്കൾക്കും അവർക്കുണ്ടായ കുട്ടികൾക്കും വേണ്ടി എന്താണ് എനിക്ക് എനിക്കിന്ന് ചെയ്യാൻ കഴിയുക നമുക്കൊരു ഉടമ്പടി ഉണ്ടാക്കാം എനിക്കും നിനക്കും അതേ അതൊരു സാക്ഷ്യമായിരിക്കട്ടെ അപ്പോൾ യാക്കോബ് ഒരു കല്ലെടുത്ത് തൂണായി കുത്തി നിർത്തി കല്ലു പെറുക്കി കൂട്ടുക യാക്കോബ് തൻ്റെ ചാച്ചക്കാരോട് പറഞ്ഞു അവർ കല്ലെടുത്തൊരു കൂമ്പാരം കൂട്ടി ആ കൂമ്പാരത്തിൽ മേലിരുന്ന് അവർ ഭക്ഷണം കഴിച്ചു ലാബാൻ അതിനെ ഏകാർ സഹദൂത്ത എന്ന് വിളിച്ചു യാക്കോബ് അതിനെ എന്നും ഈ കൽക്കുംബാരം എനിക്കും നിനക്കും മധ്യേ സാക്ഷ്യമായിരിക്കും എന്ന് ലാബാൻ പറഞ്ഞു അതുകൊണ്ടാണ് ഗലേദ് എന്ന് അതിന് പേര് ലഭിച്ചത് തൂണിനെ നിസ്പ എന്ന് പേരിട്ടു കാരണം ലാബാൻ പറഞ്ഞു നാം പരസ്പരം പിരിഞ്ഞിരിക്കുമ്പോൾ കർത്താവ് എനിക്കും നിനക്കും അധ്യേ കാവലായിരിക്കട്ടെ എൻ്റെ പുത്രിമാരോട് നീ അപമര്യാദയായി പെരുമാറുകയോ എൻ്റെ പുത്രിമാർക്ക് പുറമേ നീ ഭാര്യമാരെ സ്വീകരിക്കുകയോ ചെയ്താൽ ആരും നമ്മുടെ കൂടെയില്ലെങ്കിലും ദൈവം നമുക്ക് മുമ്പേ സാക്ഷിയാണെന്ന് ഓർക്കുക ലാബാൻ ആക്കോബിനോട് പറഞ്ഞു എനിക്ക് നിനക്കും മതി ഞാൻ ഉയർത്തിയിരിക്കുന്ന ഈ തൂണും കൽ കാണുക നിന്നെ ഉപദ്രവിക്കാൻ ഈ കൂമ്പാരത്തിനപ്പുറത്തേക്ക് ഞാനും എന്നെ ഉപദ്രവിക്കാൻ ഈ കൂമ്പാരത്തിനും തൂണിനും ഇപ്പുറത്തേക്ക് നീയും കടക്കുകയില്ല എന്നതിന് ഈ കൂമ്പാരവും തൂണും സാക്ഷിയായിരിക്കട്ടെ അബ്രാഹത്തിൻ്റെയും നാഹോറിൻ്റെയും അവരുടെ പിതാവിൻ്റെയും ദൈവം നമുക്ക് മധ്യേ വിധിയാളനായിരിക്കട്ടെ യാക്കോബും തൻ്റെ പിതാവായി സഹാക്ക് ഭയപ്പെട്ടിരുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്തു മലമുകളിൽ യാക്കോബ് വിലയർപ്പിക്കുകയും അപ്പം ഭക്ഷിക്കാൻ തൻ്റെ ചാർച്ചക്കാരെ ക്ഷണിക്കുകയും ചെയ്തു അവർ അപ്പം ഭക്ഷിച്ച് രാത്രി മുഴുവൻ മലമുകളിൽ കഴിച്ചുകൂട്ടി ലാബാൻ അതിരാവിലെ എഴുന്നേറ്റ് തൻ്റെ മക്കളെയും മക്കളുടെ മക്കളെയും ചുംബിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തിട്ട് വീട്ടിലേക്ക് മടങ്ങി